ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതേ മീനില്ലാത്തൊരു മീൻ കറിയും കൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം കേട്ടോ. തക്കാളി വേണം, സബോള വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം. ഇത്ര ഐറ്റംസാണ് കേട്ടോ നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. തക്കാളി സബോളയൊക്കെ നമ്മൾ കുനുകുനാന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കണം കേട്ടോ. അത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പോയിട്ട് അടുപ്പിൻ്റെ ഭാഗമൊക്കെ തുടച്ച് ക്ലീനാക്കി തീ കത്തിക്കാൻ പോവാണ് കേട്ടോ. തീയൊക്കെ കത്തിച്ച് നമുക്ക് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ അടുപ്പിൽ തീ കത്തിക്കാനായിട്ടേ ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് തീ കത്തിപ്പിടിയും കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അടുപ്പത്ത് വെക്കാൻ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് തക്കാളി, സബോള, ഇഞ്ചി, പച്ചമുളക് കേട്ടോ. ഇത് രണ്ട് തരത്തിൽ മൂന്ന് തരത്തിലൊക്കെ വെക്കാം കേട്ടോ. ഞാൻ എല്ലാ ടൈപ്പും മാറി മാറി വെക്കാറുണ്ട്. കുറച്ചും കൂടെ എനിക്ക് ഇഷ്ടം കൂടുതൽ ഞാനിപ്പോൾ വെക്കുന്ന ഒരു ടൈപ്പിലാണ് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകൊക്കെ അവിടെ ഇരുന്നിട്ട് നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവോള ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് തക്കാളി നമ്മളിപ്പോൾ ചേർക്കേണ്ട കാര്യമില്ല, കാരണം നമുക്കിതിൽ പൊടികൾ പൗഡറുകളൊക്കെ ആഡ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പം അതവിടെ ഇരുന്നിട്ട് സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്ക് പോയിട്ടേ തേങ്ങയുടെ പണി നോക്കാം കേട്ടോ. കാരണം ഇതിലേക്ക് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കണം, ഒന്നാം പാലും രണ്ടാം പാലായിട്ട്. എന്തോ ഒരു ഭാഗ്യത്തിന് ഒറ്റ വെട്ടിന് തേങ്ങ രണ്ട് കഷ്ണമായി കിട്ടിയിട്ടാ. അപ്പോൾ നമുക്കത് ചെരുകി ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ തേങ്ങ നമ്മൾ ചെരുകുമ്പോഴേ ഞാൻ അതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പെരിഞ്ചീരകമാണ്. രണ്ട് മണി പെരിഞ്ചീരകം ഇട്ട് കഴിഞ്ഞാലേ ഇതിന് ഒരു പ്രത്യേക ഒരു സ്മെല്ലും പ്രത്യേക ഒരു ടേസ്റ്റൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ എന്താ അത് ഒന്നാം പാലും രണ്ടാം പാലായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നല്ല മൂത്ത തേങ്ങ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പാലൊക്കെ കിട്ടിയായിരുന്നു. ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് പിഴിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. ഇവിടെ തേങ്ങ എടുക്കുമ്പോഴേക്കും എൻ്റെ മക്കൾ ഓടി വരും കേട്ടോ. അമ്മ എനിക്ക് തേങ്ങ താ, ഞാഞ്ഞ താ എന്നും പറഞ്ഞിട്ട് വരും കേട്ടോ. ഞാൻ അവർക്കും കുറച്ച് കൊടുക്കുന്നുണ്ട്. അവരുടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ എന്താ തേങ്ങയും തേങ്ങാപ്പാലും സെപ്പറേറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അടുപ്പത്തേക്കൊന്ന് പോയി നോക്കണം, കാരണം നമ്മുടെ തക്കാളി അതിലിട്ടിട്ടില്ല. അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ദാ നേരെ പോയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് മുളക് പൊടി നമ്മുടെ ആവശ്യാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് നന്നായി അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിപ്പോകുമ്പോഴേക്കും ഞാൻ ദാ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുക. വേറെ ഒന്നുമല്ല കേട്ടോ, ആ തീൻ്റെ അവിടെ നിന്ന് നല്ല പുക വരുന്നുണ്ടായിരുന്നു. കണ്ണിലേക്ക് ഇങ്ങനെ അടിച്ചിട്ടേ കണ്ണിങ്ങനെ കണ്ണീരോണ്ട് ഇങ്ങനെ തുളുമ്പായിരുന്നു കേട്ടോ. പൊടികളുടെ പച്ചച്ചുവ പോയി കഴിയുമ്പോൾ അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തക്കാളി ആഡ് ചെയ്തതിൻ്റെ പുറകെ തന്നെ ഞാൻ രണ്ടാം പാല് സെറ്റാക്കി അതിലൊഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മീനൊന്നും ഇതിലില്ല കേട്ടോ, മീനില്ലാത്ത മീൻകറിയാണല്ലോ അത്. തക്കാളി മീൻകറി വെപ്പ് എന്നാണ് കേട്ടോ നമ്മളൊക്കെ ഇതിനെ ലോക്കലായിട്ട് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഒന്നാം പാല് പിഴിഞ്ഞ് ഒഴിച്ചിട്ട് അധികം നേരം ഒന്നും തിളയ്ക്കണ്ട കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കൊടംപുളിയാണ് കേട്ടോ അവിടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. അപ്പോഴേക്കും കുറച്ച് പാത്രങ്ങളുണ്ട്, കുറച്ചല്ല കുറച്ചധികം ഉണ്ട് കേട്ടോ. കാരണം കൈയോട് കൂടിയിട്ടൊന്നും കഴുകാൻ പറ്റിയില്ലെന്ന്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം സ്ലാവും കാര്യങ്ങളൊക്കെ തുടക്കിയുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പം ഇനി ആ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ മീൻ കറിയിൽ കാച്ചിടുന്ന പോലെ ഉള്ളിയും കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം വറവാക്കിയിട്ട് അതിലേക്ക് ഇടുകയാണ് ചെയ്യുക. അപ്പം അതിന് ആ വറുത്തിടുമ്പോണ്ടല്ലോ, ഓ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ സ്മെല്ല്. അപ്പം അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. ഞങ്ങളുടെ ഉച്ചയൂണൊക്കെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.